മാപ്രകളുടെ സെറ്റിട്ടുള്ള വാർത്താ കച്ചവടമൊക്കെ ജനം കയ്യോടെ കണ്ടുപിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. സർക്കാരിനെതിരെ നിരന്തരം വാർത്തകൾ ടി വിയിലൂടെ സ്വീകരണ മുറികളിലിരുന്ന് നമ്മൾ കാണുമ്പോൾ ഇതെല്ലാം സ്വാഭാവികമായി സംഭവിക്കുന്നതാണെന്ന് പലരും സംശയിച്ചിരുന്നു, അല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിച്ചിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഒരു ക്യാമറകൾക്ക് മുന്നിൽ ആൾക്കാരെ വിളിച്ചു വരുത്തി അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് അവരുടെ വാർത്താ കച്ചവടത്തിന് വേണ്ട ഉൽപ്പന്നങ്ങൾ സൃഷ്ടിച്ചെടുക്കുക. അങ്ങനെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ സർക്കാരിനെതിരെ വച്ച് കാച്ചാൻ പറ്റുന്നവരെ എല്ലാം വിളിച്ചു വരുത്തി മനോരമയുടെ ഫോട്ടോഷൂട്ടാണ് നാട്ടുകാർ മാറി നിന്ന് ഷൂട്ട് ചെയ്ത് ഇപ്പോൾ പുറത്തേക്ക് ദൃശ്യം വിട്ടിരിക്കുന്നത്. പറഞ്ഞു വെച്ച ആൾക്കാരെ വരുത്തുന്നു. രാവിലെ ഏഴ് മണിക്ക് അവരെ നിർത്തിക്കൊണ്ട് ആരൊക്കെയോ വഴിയിൽ നിന്നവരെ വെച്ച് വാർത്ത ഷൂട്ട് ചെയ്യുന്നത് പോലെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന ആ സെറ്റിട്ട നാടകം എങ്ങനെയെന്ന് ഈ ദൃശ്യം നിങ്ങളോട് കൃത്യമായി സംവദിക്കും.
ബ്രോസെ, ഈ ചാനലേരൊക്കെ ഒരു കഥല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച്, രാവിലെ ഏഴ് മണിക്ക് സെറ്റായി ക്യാമറമാൻ വന്ന് റെഡി, നല്ല അടിപൊളി ലൊക്കേഷനിൽ നിന്ന് തലേന്ന് പറഞ്ഞ് റെഡിയാക്കിയ പ്രകാരം രണ്ടാളെത്തിയിട്ടുണ്ട് ലൈവില് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇനി രണ്ടാളും കൂടി വരാണ്ട് ഓല് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഇതിന് ക്യാമറ ഒക്കെ സെറ്റാക്കാണ്. നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കിട്ടുന്ന ഭാഗത്ത് ക്യാമറ റെഡിയാക്കി സെറ്റാക്കി. ഇനി പറഞ്ഞ് ഏൽപ്പിച്ച രണ്ടാളും കൂടി എത്താണ്ട്. ആ അപ്പോ നാലാള് റെഡിയായി. ഇന്നലെ പറഞ്ഞ് ഏൽപ്പിച്ച നാലാള് ലൈവിലേക്കുള്ള നാലാള് റെഡിയായി. ഓക്കെ, ആ ഇപ്പൊ റിപ്പോർട്ടർ വന്നിട്ടുണ്ട്. റിപ്പോർട്ടർ കാര്യങ്ങള് പഠിപ്പിച്ച് റെഡിയാക്കി കൊടുക്കുകയാണ്. എന്താ പോത് ഓൽക്കൊരു ഇതൊക്കെ ചാനലുകൾക്കൊരു കളി. ഓലെ റേറ്റിംഗ് കൂട്ടാനുള്ള സെറ്റപ്പ് ആളെ ഏൽപ്പിച്ച് ലൈവിലേക്ക്. എന്താണ് കളി? എന്നിട്ടൊക്കെയാണ് ഈ സെറ്റായി നിക്കണേ. ഏഴ് മണിക്കിന്റെ ലൈവിലേക്ക് നമുക്ക് നാലാള് വേണം. സിനിമ ഷൂട്ടിങ് പോലെ തന്നെ തലേന്ന് സെറ്റ് ചെയ്ത പ്രകാരം നാലാളെത്തി. ആക്ഷൻ ക്യാമറ ആക്ഷൻ റോളിംഗ്, ആ തുടങ്ങിക്കോ. അപ്പോ ഞങ്ങള് ഇവിടെ ഹലോ ഹലോ കേൾക്കുന്നുണ്ടോ? ഇതൊക്കെ നമ്മളിങ്ങനെ ടി വിയിൽ കാണും, ലൈവ് സാധനം അവിടെ വന്നെത്തിയ ആളുകളാന്ന് വിചാരിക്കും. ഇതൊക്കെയാണ് കഥ, എല്ലാം ആക്ടിങ്. എന്താ ചെയ്യ, ലൈവാണ് ഇന്നത്തെ ലൈവ്. ചൂടുള്ള നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താ ചെയ്യ.
കണ്ടല്ലോ, എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ അല്ലെങ്കിലും അവർ സർക്കാരിനെതിരെ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ചില വിഷയങ്ങളെ ഉപയോഗപ്പെടുത്തും. ആ ഉപയോഗപ്പെടുത്തുന്നതിൽ അവരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയക്കാരെ അവർ സെറ്റാക്കും. അവർ സ്പോട്ട് പറയും, രാവിലെ അവിടെ വിളിച്ചു വരുത്തും. ക്യാമറ മോഹമുള്ളവർ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അതിൻ്റെ മുന്നിൽ വന്ന് കഥാപാത്രങ്ങളായി ചാനലുകാർക്ക് വേണ്ടി തകർത്തഭിനയിക്കും. എന്താ അല്ലേ?
നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമപ്രവർത്തന രീതിയെ ഈ ദൃശ്യം നിങ്ങളെ കാണിക്കാനും കാരണം അതൊക്കെയാണ്. ചിലരൊക്കെ അത് കണ്ടതിന് ശേഷം അത് മനസ്സിലാക്കി അത് ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കാര്യം നമ്മൾ ഈ കാപട്യത്തെ തുറന്നു കാട്ടാനാണല്ലോ പരിശ്രമിക്കുന്നത്. അതിനെക്കുറിച്ച് കുറച്ചു പേരെങ്കിലും മനസ്സിലാക്കിയതിന് ശേഷം അവർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകത്തെ ഫോണിൽ ഷൂട്ട് ചെയ്ത് കൃത്യമായിട്ട് തന്നെ തെളിവടക്കം ബോധ്യപ്പെടുത്തുമ്പോൾ ഇങ്ങനെയാണ് പല വാർത്തകളും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് സർക്കാർ വിരുദ്ധ വാർത്തകളുടെ പ്രതികരണങ്ങളെന്നാൽ അവർ തന്നെ നേരത്തെ പഠിപ്പിച്ച ചില കഥാപാത്രങ്ങളാണ് ആ പ്രതികരണവുമായി വരുന്നത്. അവരെ ഉപയോഗപ്പെടുത്തി നെഗറ്റീവ് പറയിച്ച് ഇല്ലാത്തതിനെ ഉണ്ട് എന്ന് തോന്നിക്കുക, അല്ലെങ്കിൽ ശരിയായിട്ടുള്ളൊരു പദ്ധതിക്കെതിരെ നെഗറ്റീവ് സൃഷ്ടിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ തന്ത്രം. അതിൻ്റെ ജീവൻ തുടിക്കുന്ന തെളിവായിട്ട് ആ ദൃശ്യം മാറിയിട്ടുണ്ട്.